ഹായ് നമസ്കാരം. DAILY VISUALSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു കുറച്ച് പരിപ്പ് വട ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് പരിപ്പൊക്കെ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് കടലപ്പരിപ്പാണ്. അപ്പോൾ ഇത് അതിൽ നിന്ന് ഞാനൊരു കാൽ ഭാഗം പരിപ്പ് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ മിക്സിയിൽ വന്നിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നും അരഞ്ഞിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമായ കുറച്ച് ചെറിയ ഉള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നോ നാലോ ഉണക്കമുളക്, കുറച്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പിലും ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള കടലമാവിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അതിനാവശ്യമായ ഉപ്പും ചേർത്ത് വെച്ച്. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കാനായിട്ട് വെച്ചിട്ടുണ്ടെന്ന ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക്, പിന്നെ നമ്മൾ മാറ്റി വെച്ചിരുന്ന കടലപ്പരിപ്പ്, അരയ്ക്കാതെ മാറ്റി വെച്ചിരുന്ന കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ചെറിയ ചെറിയ ഉരുളകളാക്കി നമ്മുടെ കൈവെള്ളയിലിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ നമ്മുടെ പരിപ്പ് വടയുടെ ഷേപ്പായി കിട്ടും. അപ്പോൾ അത് ഓരോന്ന് എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുത്ത് നമ്മൾ അടിപൊളി പരിപ്പ് വട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്, നമ്മുടെ ചെറിയുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ അത്യാവശ്യം ഒരു 10-ഓ 25ഓളം ചെറിയുള്ളി ഞാൻ ചതച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ സവാള ചേർക്കണേക്കാളും നമുക്ക് ചെറിയുള്ളി ചേർക്കണതാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോഴേ ഞാൻ കുഞ്ഞു കുഞ്ഞു പരിപ്പ് വടകളായിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാൻ ഏകദേശം അര കിലോ കടലപ്പരിപ്പായിരുന്നു വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നന്നായി കുതിർത്ത് വന്നപ്പോൾ അതിൽ നിന്നൊരു കാൽ ഭാഗം മാത്രമേ മാറ്റി വെച്ചിട്ടുള്ളൂ. അതും കൂടി ഞാൻ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു 5-6 ആൾക്കാർക്ക് ഇഷ്ടം പോലെ കഴിക്കാനുള്ള പരിപ്പ് വട നമുക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാണോ പരിപ്പ് വട ഉണ്ടാക്കുന്നതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.